Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ നല്ലൊരു വ്യൂ ആയിരുന്നു. പിന്നെ ബ്രഷൊക്കെ ചെയ്തു, റൂമത്തെ ബെഡ്ഷീറ്റും ഒക്കെ നന്നാക്കി. അങ്ങനെ ഇതാ റൂമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്, നല്ല ഫുൾ ഫിനിഷ് ആക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും നല്ല ചെറുപയർ കറിയും ചായയൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്ന് വോട്ട് ചെയ്യുന്ന ദിവസമാണല്ലോ, അപ്പോൾ അങ്ങോട്ട് വോട്ട് ചെയ്യാൻ പോകാനുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ചായ കുടിച്ചു. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ആധാർ കാർഡും സ്ലിപ്പൊക്കെ എടുത്തിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മച്ചിയും കൂടിയാണ് പോണത്. അപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടി പോയി. നല്ല ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് വോട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വോട്ടായപ്പോൾ എനിക്ക് നല്ല കിടക്കുണ്ട്, കണ്ടില്ല അതിൻ്റെ ഓവറ് കിടക്കുണ്ട് എനിക്ക്. കാരണം ഫസ്റ്റായിട്ട് ചെയ്യാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഈ പോണ പോക്കിന് നല്ല ചക്കപ്പായം കണ്ടിട്ടുണ്ട്, നല്ല എനിക്കിഷ്ടമാണ് ഈ ചക്കപ്പായം. അങ്ങനെ വോട്ടൊക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. എൻ്റെ ഫസ്റ്റ് വോട്ട് അങ്ങനെ ചെയ്തു. എൻ്റെ ഫസ്റ്റ് വോട്ട് ആർക്ക് ചെയ്തെന്നുള്ളത് നമ്മുടെ നാടിന് ആരാണോ ഭരിക്കേണ്ടത് അവർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഈ വോട്ട് ആർക്ക് ചെയ്തതെന്നും പറഞ്ഞിട്ട് പറയേണ്ട ആവശ്യം നമുക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.